ചാക്കുട്ട എവിടെയാ പോണേ?
Kindile.
കിണ്ടിയിൽ പോണാ? സാക്കുട്ടന് ആദ്യമായിട്ട് കിണ്ടിയിൽ പോണേട്ടാ. സാക്കുട്ടന്റെ ലൈഫിലെ ഒരു മൈൽ സ്റ്റോൺ ആണ്. സാക്കുട്ടന് എക്സൈറ്റഡ് ആണോ പോവാൻ?
Mm.
സങ്കടം ഉണ്ടാ?
Mm.
എന്തിനാണ് സങ്കടം?
Because I'm gonna miss you.
അമ്മനെ മിസ് ചെയ്യോ? അമ്മനെ പോയിട്ടാണ് എനിക്ക് മിസ് ചെയ്യൂട്ടാ. സന്തോഷാണോട്ടാ, നന്നായിട്ട് പഠിക്കണോട്ടാ.
Okay.
പിള്ളേരായിട്ട് വഴക്കുണ്ടാക്കോ?
Hello.
ആ, ഫ്രണ്ട്സിനോട് പറയും കിണ്ടിയിൽ പോണേണെന്ന്.
Friends, Kindile one.
First time കിണ്ടിയിൽ പോണ വഴി
First time Kindile one.
Sac ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കാൻ പോണേ. ഇതുവരെ ചൈൽഡ് കെയറിൽ ഒന്നും പോയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു കുറേ സമയം, ഒരു അഞ്ചാറ് മണിക്കൂറോളം സാക്ക് ആദ്യമായിട്ട് മാറി നിൽക്കാൻ പോണ.
സാക്കിന്ന് പൊളിക്കുമല്ലേ സാക്കി?
ഇന്ന് പൊളിക്കൂലേ കൊച്ചി? ആ, നീക്കുട്ടി ഉണ്ടല്ലോ, നീക്കുട്ടി ഈ വർഷം മൂന്നാമത്തെ വർഷത്തെ ക്ലാസ്സിലേക്കാണ് കേട്ടോ പോണത്. നീക്കുട്ടി എക്സൈറ്റഡ് ആണോ ഫ്രണ്ട്സിനെ കാണാൻ? ഫ്രണ്ട്സിനോട് പറയും നമ്മൾ കിണ്ടിയിൽ പോണ കാണിച്ചതാണ്.
Friends, Kindile one.
കിതില് പോവാണ്.
ആ, വായോ വിളിക്ക്,
ആ വായോ.
Lion.
വായോ.
വായോ. വിശ്വ അതേ തന്നെ നിന്റെ ശക്തി കൊണ്ട് ഞങ്ങൾക്ക് അമിതമാണ് നാമം പുത്രനും പ്രശ്നം ആമേൻ.
സാക്കി ആമയും പറഞ്ഞില്ലല്ലോ.
ആമേൻ.
ആമയും പറഞ്ഞോ?
ആ.
ആ.
ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയിലെ വികാരി സിബി അച്ഛൻ. സിബി അച്ഛനായിരുന്നു സാക്കിനെ ആദ്യാക്ഷരം കുറിപ്പിച്ചത്.
സാക്ക് നാളെ ആദ്യമായിട്ട് പോവുകയാണ്, ഇന്ത്യയിൽ പോവുകയാണ് കേട്ടോ. ഓൾ the best കേട്ടോ. ഓക്കെ.
പുതിയ ബാഗൊക്കെ പിടിച്ച ഒരാള് പോണ പോക്ക് നോക്കിയേ.
സാക്കിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ്, ആദ്യമായിട്ട് പോവല്ലേ. ഇതാ ഇതാണ് കേട്ടോ സാക്കിയുടെ കിൻഡർ ഗാർഡൻ. ഞങ്ങളുടെ അടുത്തുള്ള കിൻഡർ ഗാർഡൻ ആണ്, ബ്ലാക്ക്വുഡ് കിൻഡർ ഗാർഡൻ. നല്ല അടിപൊളി കിൻഡർ ഗാർഡൻ ആണ് കേട്ടോ. കുറേ ഇങ്ങനെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഉണ്ടോ, പിള്ളേരൊക്കെ ഓൾറെഡി ഇവിടെ വന്ന് കളിയൊക്കെ തുടങ്ങി. സാക്കി നീ സാക്കി കളിക്കാൻ പോവല്ലേ? ചെല്ലി, ടീച്ചറിനെ കാണണം ഫസ്റ്റ്. സാക്കിക്കുട്ടി ഫസ്റ്റ് തന്നെ കളിക്കാൻ വേണ്ടി ഓടുവാണേ. നമ്മൾ കിൻഡർ ഗാർഡനിൽ വരുമ്പോൾ തന്നെ ദേ ഇവിടെ ടീച്ചർ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ ഒരു പേപ്പർ ഉണ്ട്, ആ പേപ്പറിൽ ആദ്യം തന്നെ സൈൻ ചെയ്യണം. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു ഓൾറെഡി കൊച്ചവിടെ ഉണ്ട്. സാക്കിക്കുട്ടി ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് നമ്മൾ മാറ്റി വെക്കണേ. ലഞ്ച് ബോക്സ് ഒക്കെ ദേ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം കേട്ടാ. കൊച്ചു വാട്ടർ ബോട്ടിൽ പുറത്തെടുക്കുക. ഇവിടുത്തെ എന്താണെന്ന് പ്രത്യേകത അറിയോ? ഇവരെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിക്കും. ടീച്ചർമാരെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതല്ല, ആദ്യം ഇവരെ കൊണ്ട് തന്നെ അവരെ ഇൻഡിപെൻഡന്റ് ആക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ചെയ്യിപ്പിക്കും ഇവരെ കൊണ്ട്. ഇനി കൊച്ച് ബാഗ് കണ്ടുപിടിക്കാനുള്ള സ്പോട്ട് നോക്കുവാണ്. സാക്കി നല്ലോണം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണോട്ടോ കൊച്ചി. ഓക്കേ, ഭയങ്കര എക്സൈറ്റഡ് ആണേ കളിക്കാൻ വേണ്ടി. ഒന്നോണം അതേ പോവാണ് അകത്തേക്ക്. സാക്കിന്റെ ദേ ഇവിടെ ഉള്ള കിൻഡർ ഗാർഡനിലെ പിള്ളേരുടെ എല്ലാവരുടെയും ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാക്കൂട്ടിന്റെ ഫോട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ? സാക്ക് ദേ ഓൾറെഡി ഇവിടെ കളിയൊക്കെ തുടങ്ങി കേട്ടോ. അതെ, സാക്ക് ഇവിടെ കളിക്കാനൊക്കെ തുടങ്ങി. എന്താണ്ടേ സാക്കി കളിച്ചു തുടങ്ങി അവിടെ.
ഇവിടെ നല്ലൊരു കിൻഡർ ഗാർഡൻ ആണ് കേട്ടോ. ഒരുപാട് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ പിള്ളേരൊക്കെ ഓൾറെഡി ഇവിടെ വന്ന് സെറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കിണ്ടിയിലെ സമീപ പ്രദേശങ്ങൾ. നല്ല രസമില്ലേ നോക്കിയേ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവർക്ക് ഇവിടെ കളിക്കാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് പിള്ളേർക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാം. പിന്നെ ചില പ്ലേ ടൈമിലൊക്കെ പിള്ളേരൊക്കെ ദേ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അവരിങ്ങനെ കളിക്കാനൊക്കെ ഇറക്കി ഇങ്ങനെ വിടും. നമ്മുടെ നാട്ടിലെ പാർക്ക് പോലെയുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതേ ഇവിടെ രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട്. അതുപോലെ ദാ ഇവിടെയൊക്കെ അവർക്കിങ്ങനെ കളിക്കാനുള്ള വേറെ വേറെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും നല്ല രസമാണ് കേട്ടോ. നല്ലൊരു കിണ്ടിയാണേ. നമ്മുടെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു കുഞ്ഞു നഴ്സറി അടിപൊളിയാണ് കണ്ടോ. ഇതുപോലൊരു കുഞ്ഞു വീടൊക്കെ ഉണ്ട് കേട്ടോ. കളിച്ച് പഠി പഠിപ്പിക്കലാണ് ഇവിടെ അല്ലേ? അപ്പൊ നമ്മുടെ അവിടെ ഒരു വെജിറ്റബിൾ ഗാർഡൻ ഒക്കെ ഉണ്ട് കണ്ടോ.
ഉം.
അതെ, ഇവിടെയൊക്കെ അവർ വെജിറ്റബിൾ ഗാർഡനിലുള്ള സംഭവങ്ങളാണ്. ഇവിടെയൊക്കെ അവരെ കൊണ്ട് ഈ പിള്ളേരെ കൊണ്ട് പച്ചക്കറി കുഞ്ഞു കുഞ്ഞു പച്ചക്കറിയൊക്കെ നടിയിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സ്ഥലങ്ങളൊക്കെയാണ്. വലിയ കിണ്ടിയാണ് കേട്ടോ. അതായത് ഒരുപാട് സ്ഥലമുണ്ട് പിള്ളേർക്ക് ഇങ്ങനെ നന്നായിട്ട് ഓടി നടന്ന് കളിക്കാനും പഠിക്കാനും ഇങ്ങനെ പച്ചക്കറിയൊക്കെ നട്ട് കളിക്കാനും ഒക്കെ പറ്റിയ ഒരുപാടുണ്ട്. സാക്കിന് എന്തോ ഒരു സംഭവം ലെറ്റർ അവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്താണ് അവര് സാക്കിന്റെ എന്തെങ്കിലും ഇൻഫോർമേഷൻസ് നമുക്ക് പാസ് ചെയ്യാനുണ്ടെങ്കിൽ ദാ ഈ ഒരു ഏരിയയിലാണ് വെക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സാക്കിന്റെ. ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ബുക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ബുക്സ് ഒക്കെ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി സാക്കിനെ രാത്രി റീഡ് ചെയ്ത് കേൾപ്പിച്ചൊക്കെ കൊടുക്കാം. ഒരു സ്റ്റോറി ബുക്ക് പോലെ നല്ലൊരു കിണ്ടിയാണ് കേട്ടോ. അതുപോലെ ദാ ഇതുപോലെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്താണെങ്കിലും നല്ല കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാക്കു, ഇത് കണ്ടോ, ടീച്ചർ തന്നതാ. എന്താന്നറിയോ ഇത്? കൊച്ചാരെയും ഹട്ട് ചെയ്യരുതെന്ന്. എല്ലാ പിള്ളേരോടും ഹായ് ഹലോ പറയണം. ഓക്കെ, ഫുഡ് കഴിക്കാൻ പറയുമ്പോ കഴിക്കണം. ഓക്കെ, കഴിക്കൂലേ? ദേ അമ്മ പോണേണ്, അമ്മ ഇപ്പൊ പോണേണ്. ഇങ്ങട് വന്നേ, സങ്കടമുണ്ടാ? അമ്മ പോണ്, അമ്മയ്ക്ക് ഉമ്മ തരുന്നില്ലേ? കെട്ടിപ്പിടിക്ക്, അങ്ങനെ പിടിച്ച് നോക്കി, കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്. പോട്ടെ അമ്മ. അവന് സങ്കടമൊന്നുമില്ല, സങ്കടം എനിക്കാ. Bye bye. സാക്കുട്ടീനെ ആക്കിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഇനി ഇതേ നീയക്കുട്ടീനെ സ്കൂളിലാക്കണേ. നീക്കുട്ടി ഇച്ചിരി ലേറ്റ് ആണ്. സാക്കിനെ ഇവിടെ ആക്കണോണ്ട് നീക്കുട്ടി ഇച്ചിരി ലേറ്റ് ആണ്. അപ്പൊ നീക്കുട്ടിയുടെ സ്കൂളിലേക്ക് നമ്മൾ പോവാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have A good day. ഞങ്ങളുടെ സാക്കുട്ടിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കൊച്ചു ആദ്യമായിട്ട് പോയതല്ലേ, പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.